ടിപ്പുവിൻ്റെ കയ്യിൽ മറ്റൊരു രാജാവിൻ്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത ഒരു മാന്ത്രിക പകിടയുണ്ടായിരുന്നു. ടിപ്പു സുൽത്താൻ തിരുവിതാംകൂറിനെ ആക്രമിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവിനോട് തോറ്റ ടിപ്പുവിൻ്റെ കയ്യിൽ നിന്നും ആ മാന്ത്രിക പകിട തിരുവിതാംകൂർ രാജാവിന് കിട്ടുന്നു. ഗുണത്തിനേക്കാൾ ദോഷം ചെയ്യുന്ന ആ മാന്ത്രിക പകിട തിരുവിതാംകൂർ രാജാവ് ടിപ്പുവിനെ തോൽപ്പിച്ച അതേ സ്ഥലത്ത് തന്നെ അതിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചുകൊണ്ട് മറവ് ചെയ്യുന്നു. ഇതൊരു കെട്ടുകഥ പോലെ പ്രചരിക്കുകയും നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇത് ഒരാൾ സ്വന്തമാക്കുകയും ചെയ്യുന്നു. ഇതിനുശേഷം സിനിമയിൽ കാണിക്കുന്നത് ഒരു കോളേജാണ്, കാർത്തിക തിരുനാൾ കോളേജ്. ആ കോളേജിൽ വ്യാജ സർട്ടിഫിക്കറ്റിൽ ജോലി ചെയ്യുന്ന എച്ച് ഒ ഡിയെ മാറ്റാൻ സമരം നടക്കുന്നു. അടുത്ത എച്ച് ഒ ഡി സുരാജിന്റെ ക്യാരക്ടറാണ്. എന്നാൽ ഷറഫുദ്ദീനെ തന്നെ എച്ച് ഒ ഡി ആക്കണമെന്നാണ് അവിടത്തുള്ള കുട്ടികൾ പറയുന്നത്. എന്നാൽ ഷറഫുദ്ദീൻ തന്നെ സുരാജിനെ ആക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്നു. ഇതിനുശേഷം ഷറഫുദ്ദീന്റെ ക്യാരക്ടർ നേരെ സ്റ്റാഫ് റൂമിലേക്ക് പോവുകയാണ്. സുരാജിന്റെ ക്യാരക്ടറിന് വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്ന് മൂക്കിലൊരു ഇടി കിട്ടി. ആ ബ്ലഡ് തുടച്ച പഞ്ഞി സ്റ്റാഫ് റൂമിലുണ്ടായിരുന്നു. ഷറഫുദ്ദീന്റെ ക്യാരക്ടർ ആ പഞ്ഞി എടുത്ത് മാന്ത്രിക പകിടയിൽ വയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആ മാന്ത്രിക പകിട സ്വന്തമാക്കിയത് ഷറഫുദ്ദീന്റെ ക്യാരക്ടറാണ് എന്ന്. ആ മാന്ത്രിക പകിട ഉപയോഗിച്ച് ഷറഫുദ്ദീന്റെ ക്യാരക്ടർ സുരാജിന്റെ ക്യാരക്ടറിനെ നിയന്ത്രിക്കുന്നു. സുരാജിന്റെ ക്യാരക്ടർ കണ്ണി കണ്ടവരെല്ലാം അടികൊടുക്കുന്നു. അങ്ങനെ എച്ച് ഒ ഡി സ്ഥാനം കിട്ടിയ ഉടനെ തന്നെ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഷറഫുദ്ദീന്റെ ക്യാരക്ടർ എച്ച് ഒ ഡിയുടെ സ്ഥാനത്തേക്ക് വരികയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് സ്റ്റാഫ് റൂമിൽ ഒരു വിദ്യാർത്ഥി ഒളിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ ഇതെല്ലാം മനസ്സിലാക്കുന്നു. അവൻ നേരെ ചെന്ന് അവന്റെ മൂന്ന് സുഹൃത്തുക്കളടുത്ത് ഈ കാര്യം പറയുന്നു. മറ്റൊരാളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ആ മാന്ത്രിക പകിട വെച്ച് അയാൾക്ക് ആരെ വേണോ നിയന്ത്രിക്കാൻ കഴിയുമെന്നും അത് വെച്ച് അയാൾക്ക് എന്തും ചെയ്യാൻ പറ്റുമെന്നും മനസ്സിലാക്കിയ ആ നാല് വിദ്യാർത്ഥികൾ ആ മാന്ത്രിക പകിട അയാളിൽ നിന്നും കൈക്കലാക്കി നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ആദ്യ പ്രാവശ്യം അത് തട്ടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഇത് കണ്ട ആ വിദ്യാർത്ഥി എടുക്കുന്ന സമയത്ത് അയാളുടെ കൈ ആ മാന്ത്രിക പകിടയിൽ കൊണ്ട് മുറിയുന്നു. എന്നാൽ ആ ശ്രമം വിഫലമാകുന്നു. രണ്ടാമത്തെ ശ്രമത്തിൽ അവർ വിജയിക്കുന്നു. പക്ഷേ എടുത്തത് എവരാണെന്ന് ആ വില്ലൻ മനസ്സിലാക്കുന്നു. അവർ ഷറഫുദ്ദീന്റെ ക്യാരക്ടറിന്റെ അടുത്ത് പറയുന്നു, നിങ്ങൾ ആ മാന്ത്രിക പകിട ഉപയോഗിച്ച് സുരാജിന്റെ ക്യാരക്ടറിനെ നിയന്ത്രിച്ച കാര്യമല്ല നമ്മൾക്കറിയാം, നമ്മൾ ആ മാന്ത്രിക പകിടയെ കത്തിച്ച് കളയുമെന്ന് പറയുന്നു. അപ്പോഴാണ് അവർക്ക് ഒരു കാര്യം മനസ്സിലാവുന്നത്. അവർ ആ മാന്ത്രിക പകിട ആദ്യം അടിച്ചു മാറ്റാൻ ശ്രമിച്ചപ്പോൾ ജിതിനെന്ന് പറയുന്ന പയ്യന്റെ കയ്യിലെ രക്തം ആ മാന്ത്രിക പകിടയിൽ വീണിരുന്നു. ഇത് മനസ്സിലാക്കിയ വില്ലൻ ആ ജിതിൻ എന്ന് പറയുന്ന പയ്യനെ നിയന്ത്രിച്ച് തുടങ്ങിയിരുന്നു. അവനത് അവിടെ വെച്ച് മനസ്സിലാകുന്നു. ഇത് മാത്രമല്ല, ജിതിനെ നിയന്ത്രിക്കുന്ന അതേ സമയത്ത് തന്നെ സുരാജിന്റെ ക്യാരക്ടറിനെയും ഈ വില്ലൻ നിയന്ത്രിച്ചിരുന്നു. ഇനി ഇതിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ ആ മാന്ത്രിക പകിട ഇവർ കളിക്കണം. പക്ഷേ പകിട ഇവരുടെ കയ്യിലുണ്ട്. അത് തുറക്കാനുള്ള ലോക്ക് മാത്രം ഇവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അത് അപ്പോഴും വില്ലന്റെ കയ്യിൽ തന്നെയായിരുന്നു. അവർ ആ ലോക്ക് തന്ത്രത്തിൽ കൈക്കലാക്കാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് തന്നെ സുരാജിന്റെ ക്യാരക്ടർ അവിടേക്ക് വരികയും വില്ലന്റെ കണ്ണിൽ പെപ്പർ സ്പ്രേ അടിച്ച് നാലിടിയും കൊടുത്ത് കഴുത്തിൽ കിടന്ന ആ ലോക്കിനെയും പൊട്ടിച്ചുകൊണ്ട് പോകുന്നു. സുരാജിന്റെ പുറകെ പോയി ആ വിദ്യാർത്ഥികൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി പകിടയുടെ ലോക്ക് ഓപ്പൺ ആക്കുകയും അവർ കളിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഈ സമയത്ത് തന്നെ വില്ലനും അവിടേക്ക് വരുന്നു. സംഘർഷം നടക്കുന്നു. സംഘർഷത്തിനിടയിൽ പകിട എറിയുന്നു. പെട്ടെന്ന് തന്നെ അവിടെ ഉണ്ടായിരുന്ന സുരാജും പിന്നെ ഷറഫുദ്ദീൻ്റെ ക്യാരക്ടറും ആ ജിതിൻ എന്ന് പറയുന്ന പയ്യനും തെറിച്ച് താഴേക്ക് വീഴുന്നു. ഇവർ ഉണരുമ്പോഴോ വലിയൊരു അത്ഭുതം ഉണ്ടാകുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷറഫുദ്ദീൻ്റെ ആത്മാവ് നേരെ ചെന്ന് കയറുന്നത് ജിതിൻ എന്ന് പറയുന്ന ആ വിദ്യാർത്ഥിയുടെ ശരീരത്തിലാണ്. ജിതിൻ്റെ ആത്മാവോ ചെന്ന് കയറുന്നത് സുരാജിൻ്റെ ക്യാരക്ടറിലും സുരാജിൻ്റെ ക്യാരക്ടറിൻ്റെ ആത്മാവ് ചെന്ന് കയറുന്നത് ഷറഫുദ്ദീൻ്റെ ശരീരത്തിലും. കളി തുടർന്നു കഴിഞ്ഞാൽ മൂന്ന് പേർക്കും പഴയതുപോലെ ആകാമെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. പക്ഷേ ഷറഫുദ്ദീൻ്റെ ശരീരത്തിൽ കയറിയ സുരാജിൻ്റെ ആത്മാവിന് തിരിച്ചിറങ്ങാൻ ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. കാരണം എച്ച് ഒ ഡി എന്ന് പറയുന്ന ഒരു സ്ഥാനവും ഷറഫുദ്ദീൻ തന്നോട് ചെയ്ത എല്ലാ ക്രൂരതകൾക്കുമുള്ള പ്രതികാരവും ചെയ്യാനായിരുന്നു സുരാജിൻ്റെ ആത്മാവിൻ്റെ തീരുമാനം. ഒടുക്കം സുരാജിൻ്റെ ആത്മാവും വഴങ്ങുകയാണ് തിരിച്ച് ശരീരത്തിലേക്ക് വരാമെന്ന്. എന്നാൽ ജിതിൻ എന്ന പയ്യൻ്റെ ശരീരത്തിലേക്ക് കയറിയ ഷറഫുദ്ദീൻ്റെ ക്യാരക്ടറിൻ്റെ ആത്മാവ് ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നു. കാരണം ഷറഫുദ്ദീൻ്റെ ശരീരത്തിന് ഒരു വലിയ രോഗമുണ്ടെന്നും അവൻ ഉടനെ തന്നെ മരിക്കുമെന്നും ഇവർ മനസ്സിലാക്കുന്നു. ജിതിൻ്റെ ശരീരത്തിൽ കയറിയ ഷറഫുദ്ദീൻ്റെ ക്യാരക്ടർ അറിയാതെ തന്നെ പകിടകളി അവസാനിപ്പിക്കണമെന്ന് അവർ തീരുമാനിക്കുന്നു. എന്നാൽ ഇവർ തമ്മിൽ അവസാനം സംഘട്ടനം നടന്ന സ്ഥലത്ത് വെച്ച് പകിടയുടെ ഒരു കരു നഷ്ടപ്പെട്ടിരുന്നു. അവസാനം ഇവർ ആ കരു കണ്ടുപിടിക്കുകയും സംഘട്ടനത്തിൻ്റെ ഒടുവിൽ അവർ പകിടകളി അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. മുകളിൽ നിന്ന് ഷറഫുദ്ദീൻ്റെ ക്യാരക്ടർ താഴേക്ക് വീണ് അപകടത്തിൽപ്പെടുകയും ഓർമ്മ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ബാക്കിയെല്ലാം ശുഭമായി അവസാനിക്കുന്നു. ഇത് കഥയുടെ ഒരു ചുരുക്കരൂപം മാത്രമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കഥ ഇഷ്ടപ്പെട്ടവർ സിനിമ കാണുക. ഒരുപാട് കോമഡിയുണ്ട്.